ചേച്ചി, ചേച്ചി, ഓ ചേച്ചി.
എന്താടാ ബായി?
എന്താ ചേച്ചി, കുറേ സമയങ്ങളെ എവിടെ നോക്കുന്നത്? ഈ ഫോണിൽ തന്നെ നോക്കുന്നത്. ഇവിടെ ഒരാളെ സംസാരിച്ചൂടെ നിങ്ങൾക്ക്? നിങ്ങൾ എന്താ ഇത്?
എന്റെ പൊന്ന് ബായി, സംസാരിക്കാനും തോന്നണില്ല, ഒന്നിനും തോന്നണില്ല. ടിവിയിലും ഫോണിലൊക്കെ വന്ന ന്യൂസ് സിനിമാ മേഖല മൊത്തം താറുമാറായ കഥകളാ. എന്തിട്ടാ ചെയ്യണ്ടേ? എന്തൊക്കെയാ കേക്കണേ? തല പെരുക്കാണ് ഓരോ ന്യൂസ് കേക്കുമ്പോ.
ആ, ഞാൻ കേട്ട് ഇത് റൂമിലെ ടിവിയിൽ കണ്ടില്ലേ, നിങ്ങൾ ഫിലിം ഫീൽഡിലെ കുറേ നടിമാരെ ഓരോ നടന്മാരെ എന്തോ ആക്കി, എന്തോ കാര്യം ചെയ്ത് ഇപ്പം എല്ലാം അറസ്റ്റ് ആവുന്നുണ്ട് അല്ലേ? അതല്ലേ?
അതന്നെ പ്രശ്നം എന്റെ ബായി. എന്ത് വലിയ പ്രശ്നം അത്! ആരും പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങളല്ലേ നമ്മ കേക്കണത്.
അതിന് ചേച്ചിക്ക് എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. നമ്മള് അത്രയും ഇഷ്ടപ്പെട്ട ഓരോ നടന്മാരെ പറ്റി ഇങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോ, അത് ഇത്രയും നടികൾ വന്നിട്ട് എത്ര പേരെ വന്ന് പറയണേ, പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പീഡിപ്പിച്ചെന്ന്. ശ്ശോ, അപ്പൊ ഈ നടന്മാർക്കൊന്നും പറയാനില്ലേന്ന് ഞാൻ ചോദിക്കണേ. എന്തൊക്കെയാ കേക്കണേ എന്റെ പൊന്ന്, എന്ത് കാലഘട്ടാന്ന് ആലോചിക്കണേ. അല്ല, നിങ്ങളുടെ അവിടെ ഇല്ലേ ഈ പറഞ്ഞ ഈ സിനിമാ മേഖലയും കാര്യങ്ങളൊക്കെ? ഇങ്ങനത്തെ കഥകളൊക്കെ നിങ്ങളുടെ അവിടെ ഉണ്ടോ?
അവിടെ ഷൂട്ടിംഗ് ടൈമിൽ ഒന്നുമില്ല ചേച്ചി, അവിടെ ഒന്നും പറ്റില്ല. എല്ലാ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് എന്തെങ്കിലും ആവും. പിന്നെ ഷൂട്ടിംഗ് ടൈമിൽ ഒന്നും പറ്റില്ല, കേസാവും. പിന്നെ കോടതി ഉണ്ടല്ലോ, അതിലെ പിടിക്കും. ഇവിടെ ഇല്ലല്ലോ, നിങ്ങളിവിടെ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
എന്റെ ഭായി, നിങ്ങൾക്കെല്ലാം അറിയാലോ.
ഞാൻ ടിവിയിൽ കണ്ടിട്ടെല്ലാം ചോദിച്ചിട്ട് മനസ്സിലാക്കിയില്ലേ.
ഇതിപ്പോ സിനിമാ മേഖല മൊത്തം സ്തംഭിക്കണ മട്ടണ് കണ്ടിട്ട്. ഇനിയിപ്പോ പുതിയ പിള്ളേരുകളൊക്കെ കുറെ പേര് വരുന്നുണ്ട് ഇപ്പൊ, പുതിയ സംവിധായകരായിട്ടും പ്രൊഡ്യൂസർമാരായിട്ടും പുതിയ അഭിനേതാക്കളൊക്കെ ആയിട്ട്. അവരൊക്കെ പാടി സിനിമാ മേഖലേനെ നല്ലൊരു രീതിയിൽ കൊണ്ടുപോകുമെന്ന് വിചാരിക്കാല്ലേ?
അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ ചേച്ചി സിനിമയിൽ അഭിനയിച്ചിട്ടില്ല? ഞാൻ കാണുന്നുണ്ടല്ലേ ഇവിടെ മൊബൈലിൽ.
ഞാൻ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. മൊബൈൽ ഫോണിൽ കാണുന്നത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കിലൊക്കെയാണ് ഞാൻ അഭിനയിച്ചേക്കണേ. എന്റെ പൊന്നെ, ഇനി സിനിമയിൽ അഭിനയിക്കാത്തതിന്റെ ഒരു കുറവുള്ളൂ. ഇപ്പൊ തന്നെ ഫേസ്ബുക്കിലും ഇതിനകത്തൊക്കെ വീഡിയോ ഇട്ട് അതിനകത്ത് വന്ന് ഓരോരുത്തന്മാരെ കമന്റ് കാണണം. അത് ഇനി വേറെ ഹേമ കമ്മീഷൻ വേറെ ഉണ്ടാക്കേണ്ടി വരും തോന്നണ ഇവിടുത്തെ ഇനി സോഷ്യൽ മീഡിയയിലെ പെണ്ണുങ്ങളൊക്കെ പാടിയിട്ട്. അല്ല പിന്നെ.
അത് ശരി തന്നെ ചേച്ചി. നിങ്ങൾ എപ്പോഴും പറയുന്നില്ലേ ഞനക്ക് ബാഡ് കമന്റ് വന്നത്? നിങ്ങൾ ഹൈമ കമ്മീഷനെ നിങ്ങൾക്ക് ആക്കിക്കൂടെ? നിങ്ങൾ കംപ്ലൈന്റ് ആക്കിക്കൂടെ? നിങ്ങൾക്ക് ഇത് എഗെയിൻസ്റ്റ് ഭയങ്കര കമന്റെല്ലാം വരുന്നെന്ന് പറഞ്ഞിട്ട് അതാക്കിക്കൂടെ?
ആഹാ, നീ കമ്മീഷന്റെ പേരൊക്കെ മാറ്റിയില്ല, ഹൈമ നക്കിയ. ഹൈമല്ല എന്റെ ബായി, ഹേമ കമ്മീഷൻ. എന്റെ പൊന്നു ബായി, ഞാനൊരു കമ്മീഷനിലും പോവാനില്ല. ഈ ബാഡ് കമന്റ് ഒക്കെ എല്ലാവർക്കും വന്നതാണ്. അത് ഓരോ വേട്ടാവളിയന്മാരിങ്ങനെ ഒരു പണിയില്ലാണ്ട് കുത്തിരിക്കുന്നവരല്ലേ. നമ്മൾ അതിനൊക്കെ പോവാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ വയനാട് വന്ന ഉരുൾപൊട്ടലില്ലേ, അതിനേക്കാളും വലിയൊരു പൊട്ടലായിരിക്കും കേരളം മൊത്തം വരാ. കേരളം ലോകം മൊത്തം തന്നെ. എന്റെ ബായി എവിടെയുണ്ട്, എല്ലാ മേഖലയിലുണ്ട് കൂതറകള്, എല്ലായിടത്തും ഉണ്ട്. ഏതൊക്കെ മേഖല എടുത്തോ, ജോലി സ്ഥലങ്ങൾ ഏതൊക്കെ എടുത്തോ, എന്തിന് കുടുംബങ്ങളിൽ വരെ അനുഭവിക്കുന്ന സ്ത്രീകളില്ലേ ഇതുപോലുള്ള മാനസികമായ പീഡനങ്ങള്. ആരും പുറത്ത് പറയാൻ പറ്റാണ്ടല്ലേ, ആർക്കും പുറത്ത് പറയാൻ പേടി. അല്ലെങ്കിൽ ആൾക്കാർ കുറെ അഭിമാനം നോക്കിയിരിക്കും, കുറെ പ്രശ്നങ്ങള്, കുടുംബത്തിന്റെ അഭിമാനം, മക്കളുടെ അഭിമാനം, സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങള്, ഇതൊക്കെ ആലോചിച്ചിട്ട് പരമാവധി ആൾക്കാർ ആണായാലും പെണ്ണായാലും മിണ്ടാണ്ടിരിക്കേ. ഈ പീഡനം എന്ന് പറയണത് അകത്തും പുറത്തും തൊഴിൽ സ്ഥാപനങ്ങളിലും എല്ലായിടത്തും ഉണ്ട്. ആരോട് പറയാനാ? കാലം മാറിപ്പോയി എന്റെ ഭായി. ഇനി എന്തൊക്കെ വരാനിരിക്കണെന്ന് ആർക്കറിയാ.
ആ ചേച്ചി പറയുന്നത് ശരി തന്നെ. അത് പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഒരു ഡൗട്ടും ഉണ്ട് ചേച്ചി.
ആ ആ, ആ, മതി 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 മതി, നിന്റെ ഡൗട്ടൊക്കെ മതി. ഒരു മണിക്കൂർ ഇപ്പൊ ഈ പേര് പറഞ്ഞിട്ട് നീ പണിയെടുക്കാണ്ട് ഇവിടെ വന്ന് എന്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കണേ. നിന്റെ ഡൗട്ടൊക്കെ നിർത്തിയിട്ടേ നീ ചെല്ലി, ഹേമ കമ്മിറ്റിയൊക്കെ അതിന്റെ വഴിക്കാണ്ട് പോയിക്കോളൂ. പോ പോ പോ, പോയി പണിയെടുക്ക്. ആ അവന് വീണാട്ടിക്കാൻ വന്നിരിക്കണത്.
ചേച്ചി തന്നെയല്ലേ പറഞ്ഞത് ഹേടാ സുധ കേച്ചു കീക്കോ.
എടാ സുധേ, എന്റെ പേരും മാറ്റിയാ?
കീക്കോ അബ മാഫി മാഫി സെ ബോലെ മേരോ ആഫി ബോലെ ആഫി.
ഇവനാള് കൊള്ളാല. പണിയെടുക്കാൻ പറയുമ്പോ അവന്റെ സ്വഭാവം അങ്ങോട്ട് മാറി. അപ്പൊ അവന്റെ രൂപം മാറി, സംസാരം മാറി, ഒക്കെ മാറി. നിന്നെ വെറുതെ അല്ലടാ ബായി എന്ന് വിളിക്കണേ, ബായി. ഹ.